നമ്മുടെ വീടിൻ്റെ കയറി താമസം കഴിഞ്ഞിട്ട് 2 ദിവസമായിട്ടോ. പക്ഷെ നമുക്ക് എല്ലാവർക്കും വയ്യാത്തതും കൂടെ നമ്മളിതാ നമ്മുടെ ഗിഫ്റ്റൊന്നും പൊട്ടിച്ചിട്ടേ ഇല്ല. അപ്പം എന്തായാലും അത് പൊട്ടിക്കണത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരണ്ടേ അല്ലേ?
ഒരുപാടുണ്ട് ഇനി.
ഒരുപാടുണ്ടേനു കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതാ കണ്ടോ കഥകളി.
അത് പൊട്ടിച്ചോ?
മക്കളില്ലേ പോയോ?
അച്ചുടാ, എൻ്റെ കുട്ടി എന്താണ് ഇവിടെ നിക്കണ്? അപ്പൊ എടുത്തു, അമ്മ എടുത്തു തേ.
ഇപ്പം അമ്മേനെ വിളിച്ചും കൊണ്ട് പോയതല്ലേ കഥകളി.
അമ്മേനെ വിളിച്ചിട്ട് അമ്മ നമ്മുടെ വഴിക്ക് പോയോ?
ഇതാണ്ടോ. പിന്നെതാ കൃഷ്ണന് രാധി.
കൃഷ്ണന്റെ
ഇത് മക്കള് പൊട്ടിച്ചിരുന്നു നേരത്തെ. അപ്പൊ ദാ പിന്നെ ആ നെറ്റിപ്പട്ട എവിടെ?
ഇതാ
നമ്മള് ദാ ഈ നെറ്റിപ്പട്ടല്ലേ, ഇത് ഞാൻ വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് അല്ലേ ഏട്ടാ?
അതഴിഞ്ഞു വന്നു.
ഇവിടെ ഇരിക്ക സുകന്യേ, എന്താണ് നീ ഇങ്ങനെ നിക്കണ്?
ഇരിക്ക് അല്ലേ സുകന്യെ?
അതാ വടി പിടിച്ചു വലിക്കണ നോക്ക്.
നമ്മുടെ അടുത്തുള്ള ഒരാളോട് ഞാൻ പറഞ്ഞതാണ് എനിക്ക് നെറ്റിപ്പട്ട. പക്ഷെ പിന്നെ ഞാൻ പറഞ്ഞു ആ ഇനി അത് കഴിഞ്ഞിട്ട് ഈ പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാന്ന്.
എന്താടാ?
അപ്പം ഇതാ കണ്ടോ നെറ്റിപ്പട്ടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നെറ്റിപ്പട്ടായി.
ഇത് നമുക്ക് എവിടെയെങ്കിലൊക്കെ ഒന്ന് വെക്കണം.
അമ്മ ചോപ്പ് കൊടുക്കും.
ഏത് ചോപ്പ്? ആ ഇതിൻ്റെ കിച്ചുവിൻ്റെ കൂട്ടുകാരൻ്റെയാണ് കേട്ടോ. അത് കുറേ
ഏയ്
അമ്മ മറ്റേതുണ്ടമ്മ.
ആ അതെയോ കണ്ട, ഇത് ലൈറ്റ് ഉള്ള കണ്ടോ സാറി കണ്ടാ എന്താ
രണ്ട് ആരാ പറഞ്ഞു രണ്ട് പിള്ളേരും
എന്താ കുത്തി കൊടുക്കാൻ പറ്റിയത് കേട്ടാ. കണ്ടില്ലേ?
കത്തിച്ചോക്കാ.
ഇത് കഴിഞ്ഞിട്ട് കത്തിക്കാം. ദാ സോനി പിന്നെ
അത് പൊട്ടിക്കണ്ട, കവർ പൊട്ടിക്കണ്ട.
ഇതാ ആഹാ
ഇതല്ലല്ലോ പറഞ്ഞേ.
എന്താ സുകന്യ പോയി പൊട്ടിക്കണീ?
ലേഡി, ഇതല്ല പറഞ്ഞേ.
ഇത് എന്തായാലും അടിപൊളിയായി. കാരണം എന്താ വെച്ചാൽ ചായ വെക്കേ
പാല്
ചായ വെക്കാൻ, ചായ വെക്കാൻ ബെസ്റ്റാ.
എന്തേലും ചെയ്യാലമ്മ. ആ ഇതാ പാല് തിളപ്പിക്കുക.
പാല് തിളപ്പിക്ക.
ഇത് കഴിക്കുന്ന
ഇതാ അമ്മ
ഓ ഇത്
അതാ വെള്ളമൊക്കെ നിറച്ച് വെക്കാൻ
ഏയ്
ഉണ്ടാവും
പറ്റിയ ഒരു പാത്രം ഉണ്ടാവും.
എന്താ
അത് നന്നായി.
നീ പൊട്ടിക്കട്ടെ?
വേണ്ട, ഉടക്കി.
അമ്മ പൊട്ടിക്കോടാ.
ഗുരുസ്വാമി
ആ
നിക്ക്, ഇത് പിന്നെ പൊട്ടിക്കാം. അപ്പോൾ
ഫോട്ടോസാണ്.
ഇതൊക്കെ ലാസ്റ്റ് പൊട്ടിക്കാം.
ഇതാ ഒന്ന് കേട്ടോ.
അതിന് കവറില്ല.
പ്ലാൻ ദോശ ദോശ
ദോശ
ദോശ ദോശ
ഇതാ
സത്യം.
കേക്കൊന്നല്ല. അമ്മാവി കൊടുക്ക്.
ഇതാ
ദോശ ഉണ്ടാക്കണ.
ഇതാ
ദോശ ഉണ്ടാക്കാണ്.
ആ
പിന്നെ ഇതെന്താ?
അവന്റെ കൂട്ടാക്കി ആമ.
ഓ ഇത് അച്ചുവിൻ്റെ കൂട്ടുകാരികൾ കൊടുത്തതാണ്.
ഏയ് ഓരോരുത്തർ മാറ്റി മാറ്റി വെച്ച്.
ആവണി, അശ്വതി, അഞ്ജന. അച്ചുവിൻ്റെ കൂട്ടുകാരികൾ തന്നെ വന്നുള്ളൂ, അമ്മുവിൻ്റെ ഒന്നും കൂട്ടുകാരികൾ വന്നില്ല. അതുകൊണ്ട് അമ്മ നേരെ നോക്കുന്നുണ്ട്.
കപ്പ്
സുകന്യെ പൊട്ടിക്ക്, പൊട്ടിച്ചിട്ട് ഇവിടെ വെക്ക്.
ആ എല്ലാം കൂടി
എനിക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല, പൊട്ടിക്ക്.
പൊന്നു സഹായിക്കുന്നുണ്ട്, പൊന്നു സഹായിക്കുന്നുണ്ട്.
ദോശ പൊട്ടിക്കണെടുത്തിട്ട്
ഞാൻ പൊട്ടിക്കണില്ല.
അയ്യോ
പൊന്നാരി പൊന്നാരി പൊട്ടിക്കണ്ട അപ്പുറത്ത്
ഈ അങ്ങോട്ട് പതിയെ പതിയെ പോ.
ഇതാട്ടോ ഗായ്
ഞാൻ എന്നെ അറിയാണ്ട് വിളിച്ചതാണ്.
ഗ്ലാസ്സിലെ
അടിപൊളി.
ഗ്ലാസ്സുകള്.
നമുക്ക് ഗ്ലാസ്സുകൾ കിട്ടിയിട്ടില്ല.
ആ
ഇതാ
ആദ്യത്തെ തന്നെ ക്ലാസ്. ഇനി
ആ
ഇത് വേറെ ക്ലാസ്,
പൊന്നു.
അത് കൊണ്ടേക്കോ പൊന്ന, ഇതെടുത്തോ.
ഇതാ വേറെ ക്ലാസ് ഇട്ടാ.
ഓ എൻ്റെ കുട്ടിക്കുള്ളത്.
അതില്
ഏയ്
ഇതാട്ടോ
പൊന്നിന്റെ വേണം ലെറ്റർ.
ഇതാ വേറെ ഗ്ലാസ്.
ഒക്കെ ഒന്ന് പൊതിഞ്ഞാക്കണമെങ്കിലോ. ഇതാ ഇതും ഗ്ലാസ് സെറ്റുകളാണ് കേട്ടോ. കപ്പുകളാണ്, ഇതാണ്ടോ കപ്പുകളാണ്.
എനിക്കിത് പൊട്ടിക്കാൻ അമ്മ എടുത്ത് അത് അമ്മൂച്ചി
ആരെങ്കിലൊക്കെ വരുമ്പോൾ നമുക്ക് വെള്ളമൊക്കെ കൊടുക്കാനോ അല്ലമ്മാ.
അതും അതന്നെ തോന്നുന്നു.
പൊട്ടിച്ചിട്ടുണ്ട്. അത് പൊട്ടിക്കമ്മ ഇത് പൊട്ടിക്ക്.
അല്ലേടി, എന്തിനാ നീ പൊതിയണേ?
അമ്മ വലിച്ചു കീറുവാണ്.
പൊരിയണ്ട. ആ, ഞാൻ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ എടുക്കാം കേട്ടോ. ഇതാ ഇത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടാ തോന്നുന്നുണ്ട് എനിക്ക് ഇങ്ങനത്തെ കിട്ടിയത്.
അമ്മ ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിയില്ലേ?
ഞാൻ അതിൻ്റെ തലേ ദിവസമാണ് ഇങ്ങനത്തെ പാത്രങ്ങൾ ഞാൻ വാങ്ങണം എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ
ആ സെയിം സാധനം തന്നെയല്ലോ.
ഇതാണ്
ഇതാ
ആ രണ്ടെണ്ണം ഉണ്ടല്ലേ?
ചെറുത്, ഇതിന്റെ ചെറുത് അമ്മ വാങ്ങിയില്ലേ?
ആ
ഞാൻ ഇത് വാങ്ങണമെന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നു കണ്ടോ. അങ്ങനത്തെ രണ്ടെണ്ണം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്കൊരു ഉപകാരമുള്ളൊരു സാധനമാണിത്.
പഞ്ചാരപ്പെട്ടിയായി.
എല്ലാ ഉപകാരം തന്നെയാണ്, ഏത് ഉപകാരമില്ലാത്തില്ല.
എല്ലാ ഉപകാരമാണ്.
ഇങ്ങടാക്കി.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
ഇനി മറ്റേ ആ പൊട്ടിച്ചെടുക്ക്, പൊട്ടിച്ചെടുക്ക്.
നമുക്ക് ഇതാ പിന്നെയും ഇതാട്ടാ ഡപ്പകൾ.
ഡപ്പ. അമ്മ ഡപ്പ അത് നല്ല കളറില്ലേ?
ആ ഇതും
നല്ല കളറിലടി, നീ മറ്റേ കളറിലെ.
ഇതാ ഇതും നല്ല. എല്ലാവരും തന്നതിന് ഒരുപാട് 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 നന്ദി കേട്ടോ. കാരണം എന്താണ് പറഞ്ഞു വെച്ചാൽ ഇതാ ഇതൊന്നുണ്ട്.
ഞമ്മ പൊട്ടിച്ചു പൊട്ടിച്ചെടുക്ക്.
കപ്പാണോ അത്? അല്ല.
ഓ, നല്ല സാമ്പാർ പാത്രം. സാമ്പാർ പാത്രല്ലേ?
ഓ, സാമ്പാർ പാക്കറ്റ്, കുഞ്ഞി
അമ്മ മറ്റേ ആ പൊട്ടിച്ചെടുക്ക്.
ഇല്ല, ഇതൊരു ഉപകാരമായി.
പാക്കറ്റ്. അടപ്പില്ല, അടപ്പില്ല.
കൂട്ടാനൊക്കെ കൊണ്ടുവന്നിട്ടില്ലേ, ഇതിനടപ്പില്ല. കൂട്ടാനൊക്കെ കൊണ്ടുവന്നിട്ട് മേശപ്പുറത്ത് വെക്കുക വെച്ചാലേ വേണ്ടവർക്ക് വേണ്ടവർക്ക് എടുത്ത് കഴിക്കുക.
നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഉണ്ടായിരുന്നല്ലേ? അമ്മ മറ്റേ എടുക്ക്, അതാ എടുക്ക്, പൊട്ടിച്ച് ചേച്ചി എടുത്ത്.
അതിപ്പോ കേട് വന്നു.
പാത്രം എടുക്കട്ടെ എന്റെ അമ്മ.
ഇനി ഇതാ
എന്നാ ശരി, പാത്രം അമ്മ.
ഇതാട്ടോ.
അമ്മ അമ്മ
ഇരിക്കമ്മോ, എന്താ നിക്കണ്?
ഇതാ ഇതാ കണ്ടോ ഒരു പാത്രം കൂടി പൊന്നു നോക്കിയിരിക്കുന്നത്.
ഇരിക്കേ.
ഇത് പൊട്ടിയതാ.
പിന്നെ ഇതാട്ടോ ഒരു ഉരുളി. ആഹാ, അടിപൊളി അടിപൊളി അടിപൊളി
ഉരുളി ഉരുളിയാ കിട്ടുമ്പോ നമ്മുടെ മനസ്സിൽ.
അടിപൊളി അടിപൊളി അടിപൊളി.
അമ്മ പ്ലേറ്റ് അമ്മ.
എന്താന്നറിയോ സുകന്യെ, നോക്കി നോക്കി.
പൊന്നോ.
ഇതാണ്ടമ്മ. ആ ഇതാ
വാ, ഇവിടെ കേറിയിരിക്ക്, ഇവിടെ കേറിയിരുന്നോ, വാ.
കിച്ചൊക്കെ.
വാ.
പ്ലേറ്റ്. ഇതാ ഒരു ബേസിൻ.
അവനാണല്ലേ?
എന്തങ്ങനെ ഇടുന്നത്?
സൗണ്ട് ഉണ്ടാക്കല്ലേടാ.
ഇത് ഞാൻ പൊട്ടിക്കട്ടെ?
ഓ
ഇതാ ആഹാ, കുറച്ചൊക്കെ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റിയ പാത്രം കേട്ടത്.
ഗ്ലാസിന്റെ ബിരിയാണി പോട്ട്. ഞാൻ വേറെ
അടിപൊളി. അതെന്താ ബിരിയാണി പാത്ര?
കണ്ടോ
ആ ആ
അമ്മ ഇനി പാത്രങ്ങൾ
ബാലടക്കവിടെ പോയിട്ട്
പാത്രങ്ങളില്ലേ, അതിന്റെ ഉള്ളിലാ.
എന്താ എടുക്കാത്തത്? ഇത് നല്ല.
അമ്മ ഇതുപോലെ ഒരെണ്ണം കൂടി ഉണ്ട്.
ഞാനും അധികം കാര്യമായിട്ട് പാത്രങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുള്ളൂ.
ചെക്ക നീ അതിന്റെ കൂടെ പോയെടുക്കണ്ടേ?
ഇതാ
നിക്കടാ കുട്ടി, അവിടെ ഇരുന്നോ?
എന്താ കാണിക്കണത്?
കുട്ടിയോ?
ഞാൻ പടക്കി വെക്കുക.
ഒന്നിങ്ങട് വന്നാ.
ആ, നീ അവിടെ ഇരുന്നോ?
പൊരിയണ്ട പൊരിയണ്ട.
അമ്മ നോക്കമ്മത്
ഏ
എங்கிട്ട്
ആ അത് നന്നായിട്ടുണ്ട്.
എന്താ പൊന്നത്?
ഇതാണ്ടോ നമ്മൾ ഒരാൾ തന്നത് ഇങ്ങനെ പേരെടുത്ത് പറയണില്ല കേട്ടോ.
ആ അടിപൊളി.
എല്ലാവരും തന്നത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
അവിടെ പോയി അവിടെ നിൽക്കടാ.
ഇതാ ആഹാ, ഇത് നോക്കമ്മ, ഇതും ചായ വയ്ക്കാനൊക്കെ പറ്റുന്നത്.
പൊട്ടിച്ച് വെച്ചെടുക്കാണ് ചായപാത്രം.
ചായപാത്രം ഒന്നുമല്ല, ചോറൊക്കെ വേണമെങ്കിൽ വെക്കാല്ലേ?
ചായയും കറിയൊക്കെ വെക്കാം അല്ലേ? കറിയൊക്കെ വെക്കാം.
കറിയൊക്കെ വയ്ക്കാം.
അമ്മ
ഇതിൻ്റെ പേപ്പർ
ഇത്
പാപ്പായേ
പാപ്പായ എവിടെ?
മറ്റേ ആദ്യം ബിരിയാണി
പാപ്പായ
ഇതാ
പൊന്നേ എവിടെ പാപ്പായ?
ഇതാ.
ഇതാ നമ്മ നോക്കിയല്ലേ?
ആ അത് സുകന്യ നോക്കിയില്ലേ? സുകന്യ എന്താ അന്തം വിട്ടിരിക്കുന്നത്? സുകന്യ വീട്ടിലേക്ക് പോകേണ്ടതിന് തിരക്കില്ല.
നോക്കിയേക്ക്,
ആഹാ, കൊള്ളാലോ ഇത്.
പാല് കൊണ്ട്
പാല് കൊണ്ടുവരാ, അമ്പലത്തിൽ പായസം കൊണ്ടുവരാ. അതാ ഇതാട്ടോ.
പായസം ഒഴിക്കുന്ന സാധനം.
ചെറിയ പാല്.
ഇതൊന്ന് ഉണ്ടോ? ജ്യൂസ്
ഇത് ചെയ്യാൻ പറ്റില്ല.
ജ്യൂസോ?
Juice
glass, juice ഗ്ലാസ്സാ?
Glass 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 juice glass
ഗ്ലാസ്സുകളമ്മ.
juice glass ഇതാ
glass ആടി എന്താ
ആ
വലുത് കണ്ടോ?
വലുത് കണ്ടോ?
അടിപൊളി.
ഇങ്ങനത്തെ ഒരു ഗ്ലാസ് ഇല്ലാണ്ടേ നമ്മൾ കപ്പ് വാങ്ങിയത് ഓർമ്മ ഉണ്ടോ?
പൊന്തിക്കണു.
അവർക്ക് ജ്യൂസ് അടിച്ചിട്ട് വീഡിയോ എടുക്കേണ്ട ആവശ്യത്തിന്.
വീഡിയോ എടുക്കേണ്ട ആവശ്യത്തിന് വേണ്ടി രണ്ടെണ്ണം വേണ്ടിട്ട് വാങ്ങിയില്ല അല്ലേ?
രണ്ട് കപ്പ് അതിന് പറഞ്ഞ നിനക്ക് ഇങ്ങനത്തെ വല്ല ഗ്ലാസ് മേടിച്ചു, രണ്ടെണ്ണം മേടിച്ചു, രണ്ടെണ്ണേ.
ആ ഒന്നിന് 250 രൂപ വെച്ചിട്ട്.
അതിനെന്താ വില പറഞ്ഞിട്ട്?
ഇതാമ്മ
ആ ഇതോ നോക്കട്ടെ.
പൊന്തിക്കുന്നു.
ആ എന്തിനാ വെക്കുന്നു?
അവിടെ പെട്ടിയിലിരിക്കാം, ഒരു പെട്ടിയിലിരിക്കണ്ടേ? ഇതെന്താ ഷർട്ടോ?
ഷർട്ടോ?
തുണിയോ? എനിക്ക് തുണി തുണി പോലെ
ഞാൻ
തുണിയൊന്നല്ല, വേറെ എന്ത് സാധനമാണ്?
ഷർട്ടും കിട്ടി ഗിഫ്റ്റായിട്ട്.
തുണി കിട്ടിയാ അപ്പൊ
നോക്കട്ടെ.
ഇപ്പൊ കല്യാണത്തിനൊക്കെ നമ്മൾ തുണി കൊടുക്കാൻ തുടങ്ങിയില്ലേ? ആൾക്കാർ സാരിയൊക്കെ കൊടുക്കാൻ തുടങ്ങി.
ആ അത് അടിപൊളി സാധനം കേട്ടോ.
ഏ നമ്മുടെ
നടരാജൻ
നടരാജ വിഗ്രഹം
നമ്മുടെ ആ
അത് സൂപ്പറായി, അത്
ഷോക്കേസിൽ വെക്കാം.
അത് നമ്മുടെ ഇന്റീരിയർ ആ ഇതില് നമ്മളൊന്നും ചെയ്തിട്ടുണ്ടായില്ല, കിട്ടിയത്.
സൂപ്പറായി അറിയാം.
ആ സാധനം ഇവിടെ വെക്കാം.
അതാ അമ്മ അത് പൊട്ടിക്കമ്മ, അത് ഗ്ലാസ് തന്നെ.
നട്ടാ നടരാജ വിഗ്രഹം നല്ലതാണ്.
അതെടുത്തോ?
ഏത്
തന്നെ
ഇതില്ലേ ഇങ്ങനെ ഇതിന് ഗോൾഡൻ കളറായി, ഗോൾഡൻ
നോക്കാം.
ക്ലോക്കോ?
പോലെ കളറല്ലേ ഉണ്ടാവുക.
എന്താ അത്?
ഗോൾഡൻ കളർ മറ്റേത്.
നോക്കട്ടെ
ആ
ഇതെന്താ തുണിയോ?
അമ്മ കല്ലില് പൊത്തി വെച്ച പോലെ.
ഇതാ തന്നെയാണ്.
സുകന്യ, അതിൽ നോക്കി നോക്കടി. അതിൽ അവിടെ വെച്ച് നോക്ക്. ചുമ ഇതില് കൊണ്ടേട്ടത് അതിൽ കൊണ്ടേക്ക്,
അമ്മ അത് ഷർട്ടിന്റെ കേട്ടാ. കിച്ചു ഷർട്ടാണ്, ഷർട്ടാണിത്. അത് ഷർട്ട്.
അതിൽ കൊണ്ടേക്ക്.
ഇതെന്താ ചുമര് തൂക്കണോ?
ആയ് ഏയ്
ഇതൊക്കെ ഷോക്കേസിൽ വെക്കണതാ.
ഗണപതി.
അടിപൊളി.
അത് സൂപ്പറായിട്ടുണ്ട് ഈ ഗണപതി.
ഗണപതി.
എവിടെ സുന്നി? അവിടെ ഇവിടെ ഇല്ല, ഇവിടെ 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 ഇവിടെ.
അവിടെ ഇല്ലടി, അവിടെ ഇല്ല, മറ്റെവിടെ?
ആ
ഓ ഗണപതി ബാപ്പ. ഇത് ചുമരിൽ വെക്കണം കേട്ടോ. ഇതൊക്കെ നമുക്ക് ചുമരിൽ വെക്കണം കേട്ടോ.
ഇതിൽ വെച്ചാലോ?
കണ്ടോ,
ഇതിൽ വെച്ചാലോ?
അമ്മ നോക്ക്.
അതിൽ വെച്ചൊക്കെ ഉണ്ടാവും.
കാണിക്ക്.
താഴെ വെച്ചോക്ക്, അതിൽ വെച്ചോക്ക്. ലൈറ്റ് ഇട്ടോക്ക്.
നന്നായിട്ടുണ്ടോ?
ഏയ് ആ എന്ത് അടിപൊളിയല്ലേ?
അങ്ങനെ നോക്കണ്ട, പേരേ ഇല്ല. പിന്നെ പേരില്ലാണ്ട് എന്തെങ്കിലും
അടിപൊളിയല്ലേ?
ഗ്ലാസ് നന്നാ, ആ ഗ്ലാസ് നന്നായിട്ട് സൈഡോട്ട് ഒക്കെയും പേരൊക്കെ ഉണ്ട്.
എന്നാ അവിടെ ഇരിക്കട്ടെ.
രസല്ലേ?
ആ അടിപൊളി.
ഇതാ ആ കവർക്കാ കച്ചു അച്ചു
എവിടെ അവിടെ
ഇതൊക്കെ ഷോക്കേസിൽ വെക്കാൻ പറ്റുന്നല്ലേ?
ഇതാട്ടോ
ഷോക്കേസിലോ? അത് ചുമരിലേക്ക് പറ്റുന്നല്ലേ?
ചുമരിൽ വെക്കാൻ പറ്റും.
ചുമല് വേണമെങ്കിൽ വെക്കാം.
ഇതാ, ഇതും ഗ്ലാസ് സെറ്റാണ് കേട്ടോ.
അത് കണ്ടിട്ട് ചുമല് വെക്കാം.
രണ്ട് മൂന്ന് ക്ലാസ് കിട്ടി.
ഇതും ഗ്ലാസ് സെറ്റാണ്. എവിടെ കിട്ടട്ടെ?
ഇനിയും ഉണ്ടാവും അവിടെ.
ആ എൻ്റെ കുട്ടി ഇരിക്കണ ഇരുത്തം നോക്കി നോക്ക്.
കൊറേ കിട്ടിയില്ലേ?
കനമുള്ളത് ഫുള്ള് ക്ലാസ് അതിന്റെ ഇടയിൽ കൂടെ തപ്പല്ലേ.
എന്താണാവോ ക്ലാസ്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ്.
അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോണം, പിള്ളേരെ കൂടെ.
എവിടെ ഇവിടെ ഉണ്ടായിരുന്ന കത്രിക?
അതാ വീടി അവിടെ ഉണ്ണി കത്രിക.
കത്തിര പൊന്നിരിക്കൊടുത്തില്ലേ?
പൊന്നമ്മ, പൊന്നമ്മോ,
ഒന്നും അവിടെ ഇരിക്കാ. എവിടെ എന്റെ അടുത്തില്ല.
ഇവിടെ ഇരിക്ക് കുട്ടി, ഇതവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
അതാ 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 അതാ.
പൊന്നൂനാണ്.
ഓ എൻ്റെ കുട്ടി എവിടെ ഇത്ര നേരം? ഏ
അത് സന്തോഷമായി. രണ്ട് വീട്ടിക്കും ഗ്ലാസ്സായി. ഇതാ
ഒരുപോലത്തെ കൊറേ പൊതികളുണ്ട്.
ഓ മതി.
മതി. പൊട്ടും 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 പൊന്നു പൊട്ടും പൊട്ടും
എവിടെ അമ്മ കാണിക്ക്.
അത് ഗ്ലാസ്സാണ്, എൻ്റെ കുട്ടി കളിച്ചാൻ പറ്റില്ല അത്.
പൊട്ടുപടി കുപ്പി ഗ്ലാസ്സാണ്. ഇതാണ്ടോ?
പൊട്ടു ചൊത്തു.
അതുപോലത്തെ ക്ലാസ്സിലമ്മ, ഇതുപോലത്തെ ക്ലാസ്.
ഏ ഇതുപോലത്തെ ഗ്ലാസ്.
ഇതമ്മ.
അയ്യ നോക്ക്.
ഐ
കൊടക്കൽ.
ഇത് നമുക്ക് പൂജാ റൂം കെട്ടിയിട്ടില്ല.
അമ്മ
നമ്മൾ പൂജാ റൂം ചെയ്തില്ല. കുന്നിക്കുരു കേട്ട് നോക്കണോ?
അല്ല, ഇതില് പിന്നെ ഇതിലുണ്ട്, അതുണ്ട് പറഞ്ഞത്.
ആ എന്നെ തോന്നുന്നത് ചെറുത്
അത് വെക്കാ വെക്ക.
കണ്ടോ?
നന്നായിട്ടില്ലേ?
പൊന്നൂന് കാണിച്ചു കൊടുക്ക് ഗുരുവായൂരപ്പനാ.
അയ്യപ്പ അയ്യപ്പ.
കൃഷ്ണൻ കൃഷ്ണ കൃഷ്ണ.
അമ്മയ്ക്ക് ഇഷ്ടമാണ് കൃഷ്ണനെ. അമ്മയ്ക്ക് കൃഷ്ണനെ എന്നെ കിട്ടി, ഗുരുവായൂരപ്പനെ. കണ്ട കണ്ട, നമുക്കേ ഇങ്ങനെ എടുത്തിട്ട് അവിടെ തന്നെ വെക്കാം. ഇവിടെ പൂജാ റൂം വരുമ്പോൾ മതി. പൂജാ റൂം വരുമ്പോൾ നമുക്ക് അതിൽ വെക്കാലമ്മ.
അമ്മൂച്ച
ഇതാ ഒന്നും കൂടി കേട്ടോ.
അടുത്ത ക്ലാസ്.
അയ്യോ, ഇന്നലെ മുതൽ ഇവർ പൊരിയാൻ തുടങ്ങിയതാട്ടോ. ഞാൻ സമ്മതിക്കാണ്ട് ഇന്നലെ ഒന്നും തീരെ സൗണ്ട് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഇതാ ഇതും ക്ലാസ് സെറ്റാണ്.
അമ്മ ഇതാ മറ്റേത് തന്നെയല്ലേ?
ഇതാ ഇതിൻ്റെ
അത് കൊറേ കിട്ടൂടി. ഇതിപ്പോ അറിയോ ഇപ്പൊ എത്ര അല്ല മനസ്സിലാവല്ലോ.
ഇത്ര പേര് തന്നെ വാങ്ങുന്നത് മനസ്സിലായി. ഇതാ.
ഇതാ ഇതും അതന്നെ കേട്ടോ. അതേ
സെയിം ക്ലാസ് തന്നെയാണ്.
അല്ല, എല്ലാവർക്കും കൊടുക്കുമ്പോഴേ ഒരുപോലെ ക്ലാസ് കൊടുക്കാം.
സെയിം വ്യത്യാസമുണ്ട്.
ദാ അതും ഇതും സെയിം പൊതി. ഇതാ അവിടെ അവിടെ ഇരിക്കണത് ഒരേ പൊതി.
സെയിം പൊതി.
ഇതാ
ഞാൻ അതാ നോക്കുന്നുണ്ടോ.
കാസറോള
ഇത് അഴിക്കാനേക്കാട്ടിലും ബുദ്ധിമുട്ടാണ് ഇങ്ങനെ കെട്ടാലേ.
ഈ കവർ അഴിക്കാൻ.
നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കാൻ.
വൃത്തിയിൽ കട്ടിയിട്ടുണ്ടല്ലേ
പിന്നെന്താ, ഇതാ
ഇതാണ്ടോ?
ബാക്കി
കണ്ടോ കാസറോൾ.
കാസറോള?
ഇതാ പോയി.
വലുത്. എടീ അമ്മ ചെറുത്
ഉണ്ട് ഉണ്ട്, അവനവിടെ ഉണ്ട്. ഏയ് അവിടെ ഉണ്ട്.
ഐ അനിയേട്ടാ, നിങ്ങളുടെ കളർ കോമ്പിനേഷനാണ് കിട്ടിയത് നിങ്ങൾക്ക് എന്തായാലും.
നീല.
നീല നല്ല colour. Thank you thank you.
Welcome welcome.
കാരണം എന്താ വെച്ചാ ആ പെട്ടി ഇതിലേ വെച്ച കാരണം എന്താണെന്നറിയോ, അനിയേട്ടൻ അതിൻ്റെ ഒരു ആശാനാണ്.
ആ പറ്റിയിരിക്കും.
നീലടെ അടുത്ത
ഐ
അത് ചെറിയൊരു വലുതാണ്.
ഉണ്ണി എവിടെ?
ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
5 പീസാണ് കേട്ടോ.
ഇവിടെ കാണിക്കുന്നത്.
എന്താലേ ഒരു ഒരു എങ്ങനെ പറയുക, ഇതാ
ഇവിടെ എവിടെ ഇല്ല, എവിടെയെങ്കിലും ഒളിഞ്ഞിരിക്കണ്ടാവേ.
ഇത് പൊട്ടി
ഇതാ ഇതിലാകെ മൂന്നെണ്ണുള്ളൂ.
ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതങ്ങനെ തന്നെ വെക്കാലേട്ടാ, നമുക്ക് ആവശ്യങ്ങൾക്ക് എടുത്താൽ പോരല്ലമ്മ.
ഏതൊക്കെയാ കുട്ടി പോയത്? മിണ്ടാടൊക്കെ ഉണ്ടാവേ.
പപ്പുവിൻ്റെ അടുത്തുണ്ടോ? ഇത് ഇങ്ങനെ എടുക്കണ്ടല്ലോ, ആവശ്യം
അവിടെ ഇവിടെ ഇല്ലടി.
എന്നിട്ട് വിളിച്ചിട്ട് വാ.
അല്ലേ, ആവശ്യങ്ങൾക്ക് എടുത്താൽ പോരെ.
മതി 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 മതി.
ആ പൊടിക്കണ്ട.
എന്താ വെറുതെ പൊട്ടിക്കണ്ട,
ഇത് പൊട്ടുന്നതാണ് കേട്ടോ സംഭവം.
അതെ ആ മാറ്റി വെച്ചാൽ സുഖൻ അങ്ങോട്ട് കൊടുത്തു, സുഖനിക്ക് കൊടുത്തു.
പൊട്ടുന്നതാ.
ജിബി മാമന്റെ ഈ സാധനമ്മ
നോക്കട്ടെ,
നന്നായി.
ഗ്ലാസ്
എന്താണ്
മണല്ല.
ഇതാ
മണണ്ടാ? പ്ലാസ്റ്റിക്കാണ്. ഫ്ലവർ.
ലേബർ
ഇതായാലും കൊണ്ടുവച്ചോ.
ഇതായോ ക്ലോക്കാണത്.
ഒന്ന് ശബ്ദം കേൾക്കേ, അലാറം അടിക്കണ്ട.
ഇവര് ഇത് രണ്ടെണ്ണ ആ
അത് നല്ല ശബ്ദം ഉണ്ടായിരുന്നു അതിന്.
അതെ
ഇവരില്ലേ ഏട്ടാ, എന്താ
ഏ
അമ്മേന്റെ വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മളിത് വീഡിയോ എടുക്കാൻ വേണ്ടി തുറക്കരുത് പറഞ്ഞിട്ടാ, ഇല്ലെങ്കിൽ അവര് അന്ന് തന്നെ രാത്രി തുറന്നിട്ടുണ്ടാവും.
തവിട് പൊടിയൊക്കെയായിരുന്നു അല്ലേ? തവിട് പൊടിയൊക്കെ ഉണ്ടാവുന്നത്.
പിന്നെന്താ,
ഞങ്ങളെല്ലാം തുറന്നിട്ട് അവിടെ പൊട്ടിയില്ല.
അയ്യോ
പൊട്ടിയോ? ചക്ക ലൈറ്റ്.
എന്താണ് നിനക്ക്?
ആ
തുറക്ക പൊരിയല്ലേ അല്ലേ സൂനെ?
അങ്ങനെ തുറക്കാൻ കിട്ടുമ്പോ എന്നോട് ഒട്ടിച്ചിട്ടുണ്ടാവേ.
അവിടെ ഇച്ചു അതാ പൊതിയില്ലാത്ത സാധനം എടുക്കടാ.
ഏ ക്ലോക്ക് ക്ലോക്ക് ക്ലോക്ക്
ആ അതും കഥകളി. ഇനി കഥകളി
ബാറ്ററി അടക്കിട്ട് തന്നിട്ടുണ്ട്.
കഥ
കഥകളി കിട്ടിയില്ല, അറിയില്ലല്ലോ.
കഥകളിയുടെ ക്ലോക്കോ?
നീ എനിക്ക് കഥ
കഥകളി തന്നെയല്ല നിങ്ങക്ക്.
ഇതാ അടുത്തതമ്മ.
വെക്ക്.
ഇച്ചു അപ്പുറത്തിലെടുക്ക്.
5 മണിയാവണല്ലേ?
ഏ
5 മണിയായി അല്ലേ?
അവനെ അവൻ്റെ അമ്മമ്മ വീട്ടിലേക്ക് പോണെന്ന്.
എന്താ അതിന്റെ ഉള്ളിൽ കിടന്ന് കാട്ടുന്നത്? അത് കീറി പോയമ്മ.
ഇതാരോ പൊട്ടിച്ചാണല്ലോ.
എന്ത് സാധനം നല്ല പഞ്ഞുണ്ട്. പ്ലേറ്റ് പ്ലേറ്റുകള്
എന്താലേ നമ്മള് ശരിക്കും പറഞ്ഞാലേ ഏട്ടാ,
ഗ്ലാസിന്റെ പ്ലേറ്റ്
ഏ
ഇത് പ്ലേറ്റുകള്.
ആ
ലൈറ്റ് അല്ലേ?
പ്ലേറ്റുകളാ, ഗ്ലാസിന്റെ.
ഗ്ലാസിന്റെ
സെറാമിക്.
I
താഴത്തൊക്കെ
വേറെ സൗണ്ട് കേട്ടില്ലേ?
ഇതും ഇങ്ങനെ മേൽ വെക്കാം.
പൊട്ടണതാണ്.
അതിൽ വെക്കടി.
ഇരിക്കട്ടെ.
ഇത് കൊടുക്കാം, അത് കൊടുക്കും കുറച്ച് വേറെ.
സുഖന്നെ.
പ്ലേറ്റുകൾ
വെയിറ്റുള്ളതൊക്കെ നോക്കി പിടിച്ചോട്ടെ. വെയിറ്റുള്ളതൊക്കെ ഗ്ലാസും പ്ലേറ്റൊക്കെ ആയിരിക്കും. അപ്പോൾ വേണ്ട പൊട്ടണ്ട.
ഗ്ലാസിൻ്റെയാണ് അതൊക്കെ.
ഇത് ഇന്നലെ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ പോവാണ് കയ്യിൽ.
എല്ലാവരും എങ്ങനെ പറയുക, എത്ര സന്തോഷത്തോടെ ആയിരിക്കും നമുക്കിതൊക്കെ തന്നിട്ടുണ്ടാവുക അല്ലേ?
നമുക്കും സന്തോഷം തന്നെയല്ലേ.
നമുക്കും എത്ര ഒരു സന്തോഷമാണ് പറഞ്ഞിട്ടാ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ടും കൂടി നമുക്ക് സമ്മാനങ്ങൾ തന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് എല്ലാവരോടും എന്താ പറയുക, ഒരുപാട് നന്ദി. എത്ര അതിനെ അറിയണേ, നമ്മുടെ വീട്ടിൽ ഇന്ന് കിച്ചു പന്തൽ അഴിക്കാൻ പോകുമ്പോഴേ ഇത് കെട്ടുമ്പോൾ എന്തോ ഒരു സന്തോഷമായിരുന്നു, ഇത് അഴിക്കുമ്പോൾ എന്തോ പോലെ തോന്നുകയാണെന്ന്. അതുപോലെ അല്ലേ, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നമ്മുടെ കുടുംബക്കാർ പറഞ്ഞാൽ നിങ്ങൾക്ക് വരാട്ടോ നമ്മുടെ വീട്ടിലേക്കേട്ടാ.
തീർച്ചയായിട്ടും.
നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരാം. അയ്യോ,
എന്താ അത്? എന്താ അവിടെ ഇങ്ങനെ പൊന്നേ പൊന്നേ?
എന്നിട്ടിതെങ്ങനെ ഇങ്ങനെ അങ്ങനെ തന്നെയല്ലേ?
ഇവിടെ നോക്ക്,
ആ അവിടെ തുറക്കുന്നുണ്ട്.
ഇവിടെ അല്ലേ?
എന്റെ മാമൻ സതിയേട്ടൻ
എന്ത്
ഇതിങ്ങനെ ഉറക്കണം.
എന്താ കിച്ച് ഇവിടെ തുറക്കുന്നുണ്ട്? ഈ അവിടെ തുറക്ക്. ആ തുറന്നു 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 തുറന്നു.
ഇവിടെയാണ് തുറക്കേണ്ടത്? അത് വേണ്ടോ? ഇതാ വാറണ്ടി കാർഡ് ഉണ്ട് കേട്ടോ ഇതിൽ. കണ്ടോ കണ്ടോ?
വാ, ഇനി മുട്ട ഇറക്കിയ പുതിയ സാധനം.
ഈ മുട്ട വറുക്കാൻ, ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആംപ്ലേറ്റ് അടിക്കാനുള്ളത്,
കംപ്ലീറ്റ്
എറിയും, പൊളിയൊട്ടും.
ആംപ്ലേറ്റ് അടിക്കാനുള്ള കേട്ടോ അമ്മു. ചോ
എന്തിനാ കളയണേ?
നിങ്ങൾ
കളയുന്നു.
ബോക്സൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ, നമുക്ക് ആവശ്യം.
എന്താ അമ്മു? ഏ
ഇത് തുറക്കണേ.
ആ നിക്കട, തിരക്കൂട്ടിനട കിച്ചോ, തിരക്കൂട്ടുണ്ടായി.
ഓ, ബഗ് ബഗ്
ആന്ന്
പൊരിയട്ടെ പൊരിയട്ടെ, ഇതൊക്കെ ഒരു സന്തോഷല്ലേടി ഇല്ലമ്മ?
പൊരിയട്ടേന്ന്.
ഉള്ളിപ്പോ അമ്മ, എനിക്ക് ഇതൊരു കപ്പ് വേണം.
കുഞ്ഞുണ്ണിയേ കുഞ്ഞുണ്ണിയേ, എൻ്റെ കുട്ടിക്ക് എന്താ വേണ്ട ഇന്ന്?
ഞങ്ങൾക്ക് ഇത് ചായ എല്ലാവർക്കും ഓരോ കപ്പ്. കോട്ടയത്ത് പോയപ്പോഴായിരുന്നില്ലേ?
എന്താ വേണ്ട?
ഓരോരുത്തർക്കും ഓരോ കപ്പ്.
ഒന്നും വേണ്ടല്ലേ, അണക്ക് പറ്റിയൊന്നുമില്ല ഇതിലല്ലേ.
പൊന്നൂനൊന്നും കിട്ടില്ല.
ഇതെന്തത്?
ഇതിപ്പോ പാത്രങ്ങൾ എന്തിനാ എൻ്റെ കുട്ടിക്ക്?
കപ്പ് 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 കപ്പ്.
ഇതാ
തെർമോക്കോളോ? ഓ, ഇത്
നാല് കപ്പ്. അയ്യ, നാല്
ഇതാ 4 കപ്പ്.
നാല് കപ്പ്, ഒരു
ഇതാ
ഒരു വലിയ പാത്രം കണക്കുള്ളില്ല. എനിക്കുണ്ട്.
അതില് നിനക്കില്ല.
ആ ചായ കുടിക്കുമ്പോഴേ എന്താ ബേക്കറി ഇട്ട് കൊടുക്കാനും ചായ കുടിക്കാനും.
നാലാൾക്ക് നാലെണ്ണം ബേക്കറി ഐറ്റംസ്.
അപ്പം ഇത് പൊട്ടിക്കട്ടെ.
ആ
ആ, ഇനി പാത്രം ഉണ്ടപ്പാ. ചക്ക നീ
ആ നിക്കിച്ചു, ഓരോന്നോരോന്നും പറഞ്ഞ് എടുക്കണില്ല. പിന്നെന്താ
ഇതാ ഇതും ഒരു കാസ്.
ഞാൻ പറഞ്ഞു കസാര ഏറ്റിട്ട്.
അയ്യോ,
അത് പൊന്നു
അതാ അമ്മ അതിന്റെത്.
അതിന്ന്
അമ്മ, അതിന്റെ വേറേതാ?
അപ്പൊ അതില് കണ്ടല്ലേ?
നീലയും വെള്ളയുടെ വേറെ അല്ലേ? ഇതാ
കാസർഗോഡിനല്ലേ?
ഇത് നല്ല ഞാൻ എടുത്തിട്ട് ഇതായിട്ടോ. ഇതാണ്ടോ,
പൊട്ടിക്കല്ലേ ബാ, അവിടെ ഇരിക്കുന്നു ഇവിടെ.
അടിപൊളി.
കവർ മാറ്റിയേക്കാ.
ഇതങ്ങോട്ട്
വേണ്ട, അമ്മ
പൊന്നു പൊന്നൂന് പറ്റിയതൊന്നുമില്ലല്ലോ ഇതില്.
മേമ അത് നേരെ വെക്കണ്ടല്ലോ. ഇതാ ഇനി ഒന്നും കൂടി പൊട്ടിക്കട്ടെ.
ഓ പൊട്ടിച്ചോ.
നീ ഇത്ര പൊട്ടിക്കണേ.
അമ്മ എന്താ നമ്മളേ
കവറും ബോക്സും ഒക്കെ ഇരുന്നോ.
ഇങ്ങനെ വിചാരിച്ചിരുന്നോ അല്ലേ? ഉറങ്ങണ ഉറക്കത്തിൽ ഇത് വിചാരിക്കാത്ത ഒരു കാര്യമാണ് കേട്ടോ അത്
ക്ലോക്ക്.
ക്ലോക്ക്.
ചെയ്യാ.
രണ്ടാമത്തെ ക്ലോക്ക്. രണ്ടാമത്തെ മൂന്നാമത്തെ.
അപ്പം അതാണ് ദൈവം ഒരു
ആ മൂന്നാമത്തെ അവിടെ ഉണ്ട് ക്ലോക്ക്.
എത്ര പേര് എവിടെ നിന്നൊക്കെ വന്നു പറഞ്ഞിട്ടാട്ടോ. ഒരുപാട് സന്തോഷമായി.
തുടങ്ങിയവൻ
അതാ ഞാൻ പറഞ്ഞത്, നമ്മളെന്തെങ്കിലും ഒന്നായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ്. അതൊരിക്കലും നമ്മളൊരിക്കലും മറക്കില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പാലക്കാട് വരുമ്പോൾ നിങ്ങളുടെ ഒരു അനിയത്തിയുടെ ഒരു കുടുംബമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചേച്ചിയുടെ കുടുംബമുണ്ട്, നിങ്ങളുടെ ഒരു സഹോദരിയുടെ കുടുംബമുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വരാട്ടോ എപ്പോൾ വേണമെങ്കിലും.
ഇങ്ങനെ കാണിക്കാം.
നമ്മൾ നിറഞ്ഞ മനസ്സോടെയാണ് പറയുന്നത്.
അയ്യോ ക്ലോക്ക്.
സന്തോഷമേ ഉള്ളൂ നിങ്ങൾ വരുന്നതിൽ.
ആ അത് ക്ലോക്കല്ലേ?
ഇതാ ഇത് ക്ലോക്കല്ല,
ദൈവമേ, എന്താണ്
എന്ത്? അത് ക്ലോക്കല്ല, അത് വേറെ ഫോട്ടോ.
ഇത് ക്ലോക്കല്ല, ഇത് വെക്കണതാണ്. പൂജാ റൂമിലൊക്കെ വെക്കണതില്ലേ.
അടിപൊളി, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട് ഗണപതി.
ഇതിങ്ങനത്തെ രണ്ടാമത്തെ,
ഗണപതി.
ഏയ് മറ്റേത് വേറെ വ്യത്യാസമുണ്ട്.
ഇങ്ങനത്തെ രണ്ടാമത്തെ അല്ല അല്ല, രണ്ട് ഗണപതി തന്നെ.
അമ്മയ്ക്ക് കാണിച്ചു കൊടുത്ത് അമ്മ ഉണ്ടല്ലേ ഉണ്ട്.
മാറ്റല്ലേ? ഇതാ
കൂടുതൽ ഗണപതി തന്നെയാണല്ലേ കിട്ടിയത്.
ഇത് വേറെ ഇതാണ്.
ഇതാ ചോറ്റ് പാത്രം.
കയ്യിൽ പോയിട്ട് തുടങ്ങുന്നു.
അതെന്റെ കേട്ടോ, അതെന്റെ കേട്ടോ.
ചോറ്റ് പാത്രം.
ആ
ഇത് ചോറ്റ് പാത്രം നീ ഇത്ര വലിയ ചോറ്റ് പാത്രം കൊണ്ടുപോവോ?
ഇതെന്ത് ചോറ്റ് പാത്രം അത്?
ഓ.
ഇത്ര വലിയ കൊണ്ടുപോവോ നീ? ഇത് ഇത്ര
ചോറിനാൻ വേണ്ടി സ്കൂളിൽ പോകുമായിട്ടുണ്ടാവുന്ന കണ്ടു കഴിഞ്ഞാൽ.
ഏയ്, ഇതാണ്.
സത്യം. എന്താ ഭാഗം സോള.
കിച്ചുവോ ഇതൊക്കെ ബാഗിലിട്ട് പോയാലേ ചോറിനാൻ വേണ്ടി സ്കൂളിൽ
ഇത് മഗ് തന്നെയാണ്, മഗ് പോലെ സാധനമാണേ.
ഞാൻ ടൂറിന് പോയ പോലെ
പോകുമായിട്ടുണ്ടാവും.
ഇത് എവിടേക്കെങ്കിലൊക്കെ നമ്മൾ ടൂറൊക്കെ പോവുകയാണെന്ന് വെച്ചാ
കേട്ടോ. ഇതൊക്കെ ട്രെയിൻ വരുന്നല്ലേ? ഞാൻ വിചാരിച്ചു ചോറ്റ് പാത്രമാണ്.
ഇതിലാ ചോറ് കൊണ്ടു കേട്ടോ. ഇതിലാ ചോറ് കൊണ്ടു.
ആ പക്ഷെ സംഭവം
ഓക്കേ,
മറ്റേ റൂമിൽ കിച്ചു
അല്ലേ?
ഇത് ഒരാൾക്ക് ചോറ് പറ്റില്ല കിച്ചുവോ?
ഞാൻ ഓടൂല.
ഇത് ഒരാൾക്ക് ചോറ് കൊണ്ടുപോവാ.
കൊണ്ടേക്കടാ. ആ,
ഇതാണ്ടോ അങ്ങനെ
ഒരാൾക്ക് പറ്റില്ല, അതിലൊരു മൂന്നാലാൾക്ക് കൊണ്ടുപോവാ.
മൂന്നാലാൾക്ക് കൊണ്ടുപോവാ.
കിച്ചു കുഞ്ഞുണ്ണിമാടെ പോവാ. പ്ലേറ്റ് കൊണ്ടുപോയാ മതി, മൂന്ന് പേർക്കും ഷെയർ.
ആ അതെ അതെ ആ അതെ.
നമ്മുടെ പാത്രം
പൊട്ടിക്കട്ടെ?
ഓ അവൻ കളിക്കട്ടെ എന്ന്.
ചെക്കൻ നോക്കി നോക്കാ കാട്ടിന്.
എവിടെ മോളിക്ക് കൊണ്ടേക്കി അവിടെ
അതായത് ഇതൊക്കെ കളിയാ ചെക്കൻ.
ഞാൻ എടുത്ത് വെച്ചിട്ട്
അത് വേറെ ഉണ്ടെങ്കിൽ ആക്കി വെക്ക്.
കേട് വരുത്തണ്ട. എന്താ വെച്ചാൽ എത്രയും സ്നേഹത്തോടെ ഒരു സാധനം തരും കണ്ടോ? എന്താ വെച്ചാ അത്.
ചക്ക
അതാ പോണു. അതോ നോക്ക്, പറയണ്ട, നമ്മളതാ പോണു.
ഇതാ ബാബന്നെ നമ്മടെ കുട്ടി വന്നാ.
വാലടക്കി ഇതാ അങ്ങോട്ട് പോയി.
ഇതാ
ഞാൻ വാലടച്ചിട്ട് അവിടേക്ക് പോയി.
ആ അടിപൊളി കറിയാക്കി വെക്കാൻ പറ്റിയ പാത്രം.
ഇതമ്മ
നോക്കടി.
എടി അച്ഛൻ എന്റെ കൂട്ടുകാരി കൊണ്ടുവന്ന്
ഉം.
ഞാൻ എടുക്കാം.
അതെ,
അച്ഛന്റെ കൂട്ടുകാരി
ആ ലൈറ്റ്.
അതൊക്കെ ഇഷ്ടായി. Thank you. ഇത് ഞാൻ
ഇതാണ്.
ഇത് റൂമിലേക്ക് ലൈറ്റിലടി ഇനി.
എടുക്കാം. അത് ഞാൻ ആർക്കും തരില്ല, ഞാൻ കഷ്ടപ്പെട്ട.
ഇതൊരു ഉപകാ.
അവളുടെ കൂട്ടുകാരത്തി കൊടുത്തല്ലേ, പിന്നെന്താ അവളെടുത്തോട്ടെ.
ഇത് ഞാനങ്ങ് എടുക്കുക. അതാണ് എന്റെ കൂട്ടുകാരി, അതൊന്നല്ല.
ഏട്ടാ ഇതെന്തേട്ടാ കുട്ടികൾക്ക്?
അപ്പൊ അതാരാ?
ആ, അത് ലൈറ്റ്
ആ
ഇത് അമ്മടെ പരിപാടി.
ലൈറ്റാണ്.
ആ
അത് ലൈറ്റ് കണ്ടിട്ടില്ലേ?
ഞാൻ നോക്കട്ടെ.
വീട്ട് പഠിക്കുമ്പോ ടേബിളിൽ വെക്കുന്ന
ചാർജ് ചെയ്യാനുള്ളതാണ്, അത് നന്നായി.
ഓണാക്കാൻ പോച്ചത്
ലൈറ്റ്, ടേബിൾ ലൈറ്റ് ആണത്.
ദാ ചാർജർ കേട്ടോ.
ടേബിൾ ലൈറ്റ് ആണത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അരിയേട്ടന് ഭയങ്കര ഒരു ഉപകാരമുള്ളൊരു സംഭവമാണ്.
കത്തിച്ചോക്ക്, കത്തുവോട്ടെ.
ആ ടേബിളിൽ
കാരണം എന്താണെന്നറിയോ, വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും കാര്യങ്ങൾക്കൊക്കെ അല്ലേട്ടാ.
ടേബിളിൽ വെക്കാം. ഓണാക്കി നോക്ക്, കത്തുവോ നോക്കട്ടെ. ഓണാക്കി നോക്ക്, കത്തുവോ. ഇല്ല, ഓണാക്കാൻ പറ്റില്ല.
ഓണാ ചാർജ് ചെയ്യണം, ചാർജ് ചെയ്യേണ്ടി വരും.
ആ, അത് ബെഡ് ലൈറ്റ് പോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇരിക്കട്ടെ ഇരിക്കട്ടെ, ആവശ്യം വരും.
അതിൽ തന്നെ വെക്കിയടി ഉണ്ണി.
അമ്മ, അത് അമ്മ, അത്
നന്നായിട്ടുണ്ട്.
അതിൽ തന്നെ
ഞാനങ്ങ്
ഞാൻ
വെക്കി.
എടുക്കുകയാണ്.
പക്ഷെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ സാധനം കാണുന്നത്.
ഉം.
ഞാൻ ഇങ്ങനത്തെ മേടിക്കണം വിചാരിച്ചിട്ട്.
ഇതൊക്കെ ഇഷ്ടം മാതിരി
അമ്മയല്ലേ അതൊക്കെ?
ഓ ശരി ശരി.
അച്ചമ്മയ്ക്ക് കാണിച്ചു കൊടുക്ക്.
ഇതാ
അത് കത്തിച്ച് കാണിച്ചു കൊടുക്ക്.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
കത്തിക്കാൻ പറ്റില്ല, ചാർജ്.
ചാർജ് ചെയ്യേണ്ടി വരും അല്ലേ?
അതിൽ പെണ്ണെ കാണാൻ പറ്റി.
ടേബിൾ ലൈറ്റ് ആണ് ഇത്. നല്ല
നീ കണ്ടക്കടാടി ഇത് കണ്ടിട്ടുണ്ട്?
അത് അങ്ങനെ
ഓ,
ഞാൻ കണ്ടിട്ടില്ല.
ഇതെന്താ?
ഇതെന്താ?
മേക്കപ്പ് സെറ്റാ?
നിനക്ക് ഉണ്ടായിരിക്കും.
അല്ല,
ഏയ് ഗ്ലാസ് സെറ്റ്.
ഗ്ലാസ് സെറ്റ്.
ഭയങ്കര പാക്കിംഗ് ആണല്ലോ.
അതാ
നല്ല പാക്കിങ് അല്ലേ?
പാക്കിങ് സെറ്റ് അല്ലേ?
ഇതാ കണ്ടോ, ഐസ്ക്രീമൊക്കെ കൊടുക്കില്ലേ?
ഞങ്ങളെപ്പോഴും വാങ്ങാറുണ്ട്.
ഇതുണ്ടോ കോരൻ കിങ് കണ്ടോ, നന്നായിട്ടില്ലേ?
അത് പുറത്തേക്ക് എടുക്കണ്ട, അങ്ങനെ വെച്ചോ.
അതൊന്നും പൊട്ടിക്കണ്ട.
ദാ ബേക്കറിയൊക്കെ ആൾക്കാർക്ക് കൊടുക്കാനൊക്കെ. എന്നാ
അതൊന്നുമില്ല,
<laughs>
നിനക്കറിയാം, ഒന്നുമില്ല.
എനിക്ക് വേണ്ട. ഓ നിന്റെ ഒരു തേങ്ങയും അമ്മ അത് കണ്ടിട്ടില്ലേ?
അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാം. അമ്മ എന്താ കണ്ടിട്ടില്ലേ?
മറ്റേതാണ്.
നമ്മളെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇട്ടാ. നമ്മളെ ഗിഫ്റ്റ് പൊട്ടിക്കണത് പകുതി ഭാഗം എടുത്തിട്ടുള്ളൂ കേട്ടോ, പകുതി ഭാഗം എടുത്തിട്ടില്ല. അതിനി നമുക്ക് നമ്മുടെ സെക്കൻഡ് ചാനലായ Kunchoos family 2.0 ഇടാട്ടോ വൈകുന്നേരത്ത്. അത് മൊത്തം പൊളിക്കാൻ നിന്ന് കഴിഞ്ഞ് വെച്ചാൽ കുറേ വീഡിയോ കുറേ ലെങ്താവും, 1.5 മണിക്കൂറിൻ്റെ മുകളിലാവും കേട്ടോ. അപ്പം അത്രയും നേരമൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.